മോഹൻലാലിന്റെ ബറോസ് എന്ന സിനിമ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് രണ്ടര മൂന്ന് വർഷമായി. പക്ഷേ ഈ സിനിമയുടെ റിലീസ് ആറ് പ്രാവശ്യമാണ് മാറ്റിവെച്ചത്. സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിലുള്ള പ്രൊമോഷൻ എല്ലാം കൊടുത്തു. ഇപ്പോ റിലീസ് ആകുമെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പി ആർ വർക്ക് എല്ലാം ചെയ്തു. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും റിലീസ് ഒന്നും ആകുന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ അത് ഫേസ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്? ഈ ഒരു സിനിമ ഒ ടി ടി platform പോലും എടുക്കാൻ തയ്യാറാകുന്നില്ല. അതിനുള്ളൊരു കാരണം എന്താകും? ഒ ടി ടി പ്ലാറ്റ്ഫോം പോലും നിരസിക്കുന്ന ഒരു സിനിമയുടെ നിലവാരം അത്രത്തോളം മോശമായിരിക്കുമോ? ഇവിടെ തിരക്കഥാകൃത്തായ ജിജോ പുന്നൂസിന്റെ കഥ മൊത്തത്തിൽ മാറ്റി എഴുതി എന്ന് തന്നെ പറയാം. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അവസാനം ജിജോ പുന്നൂസിനെ തള്ളി പുറത്താക്കിയ ഒരു അവസ്ഥയാണ് സിനിമയിൽ നിന്നും. ഇവിടെ എടുത്തു പറയാനുള്ളത്, മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു സിനിമ എന്ന് പറയാൻ പറ്റില്ല, ചെയ്ത് കുളമാക്കിയ ഒരു സിനിമ എന്ന് പറയുന്നതാണ് ശരി. ഒരു സിനിമ ജനിക്കുന്നത് തന്നെ തിരക്കഥാകൃത്തിന്റെ ഭാവനയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെ? ജിജോ പുന്നൂസിന്റെ ഭാവനയിൽ ഉദിച്ച മനോഹരമായ ഒരു കഥ. ഈ മുത്തശ്ശി കഥകളിൽ കേട്ടിട്ടുള്ള നിധി കാക്കുന്ന ഭൂതത്തിന്റെ, അതുപോലെ പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയുടെയും ഫാന്റസി എലമെന്റ് ആയിട്ടുള്ള ഒരു കഥാ പശ്ചാത്തലമാണ്. ഈ കഥ ജിജോ പറഞ്ഞപ്പോൾ തന്നെ മോഹൻലാൽ ഇത് സംവിധാനം ചെയ്തോട്ടെ എന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. ഒരു തിരക്കഥാകൃത്തിന്റെ സമ്മതത്തോടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ സിനിമയുടെ കാര്യത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. മോഹൻലാലും ടി കെ രാജീവ് കുമാറും ചേർന്ന് ഇതിനെ കുളമാക്കി എന്ന് തന്നെ പറയാം. ഇവിടെ പല ന്യായീകരണങ്ങളാണ് സിനിമയുടെ സംവിധായകനായിട്ടുള്ള മോഹൻലാലും മറ്റുള്ളവരും പറഞ്ഞത്. ഈ കൊറോണ കാരണം ആണെന്നും മറ്റു പല കാരണങ്ങളൊക്കെ നിരത്തി അഭിനേതാക്കളെ വരെ മാറ്റി രണ്ടാമത് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ സ്റ്റോറി തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് ആയി. ഓർക്കണം, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ത്രീ ഡി സിനിമ സമ്മാനിച്ച നവോദയ അപ്പച്ചന്റെ മകനാണ് ഈ ജിജോ പുന്നൂസ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ച അതിമനോഹരമായ ഒരു സ്റ്റോറിയാണ് കുരങ്ങിന് പൂമാല കൈ കിട്ടിയതുപോലെ വലിച്ചു കീറി നശിപ്പിച്ച് കൈ കൊടുത്തത്. ഇവിടെ പറയാനുള്ളത്, എല്ലാവർക്കും അഭിനയവും സംവിധാനവും ഒന്നിച്ചു കൊണ്ടുപോകാനൊന്നും കഴിയില്ല. സംവിധാനവും തിരക്കഥാ എഴുത്തും അഭിനയം പോലെ തന്നെ ഉള്ള കഴിവ് തന്നെയാണ്. അഭിനയിച്ചാൽ മാത്രം സിനിമയൊന്നും ആകില്ല. ഇനി എത്ര അനുഭവ ജ്ഞാനം ഉണ്ടെന്ന് പറഞ്ഞാലും ഇതെല്ലാം വേറിട്ട് നിൽക്കുന്ന ഓരോ കഴിവുകൾ തന്നെയാണ്.
ആരെങ്കിലും പറഞ്ഞെന്ന് കരുതി എഴുതാനും സംവിധാനം ചെയ്യാനും നിൽക്കരുത്. ഒരു നല്ല സിനിമ ജനങ്ങൾക്ക് മുൻപിൽ എത്തണമെങ്കിൽ നല്ലൊരു കഥയും സംവിധാനവും അതുപോലെ തന്നെ അഭിനേതാക്കളും എല്ലാം ഒന്നിച്ചു തന്നെ വേണം. എന്നാൽ മാത്രമേ ഒരു സിനിമയും അവിടെ ഉണ്ടാകുള്ളൂ. ഇവിടെ ജിജോ പുന്നൂസിനെ പോലെ ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലോബൽ വിഷൻ ഉള്ള ഒരാളുടെ തിരക്കഥ മാറ്റിക്കൊണ്ടാണ് കഥ മൊത്തത്തിൽ മാറ്റി കുളമാക്കി കളഞ്ഞത്. ഇതിന്റെ എല്ലാ അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ കാണിച്ചു കൂട്ടലാണ്. ഒരു നല്ല സിനിമയെ ഇല്ലാതാക്കിയിട്ടുള്ളത്. ഫാൻസിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമയെ മാറ്റിക്കൊണ്ടുവന്നു. ഇപ്പോ അവസാനം സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, സിനിമ ഇറങ്ങിയാൽ നൂറ് ശതമാനം പൊട്ടുമെന്ന് ഉറപ്പായപ്പോ അത് ഇറക്കാതിരിക്കാനുള്ള വഴി നോക്കുകയാണ്. കോടിക്കണക്കിന് പണത്തിന്റെ നഷ്ടവും വരുത്തി ഒരു സിനിമ നശിപ്പിച്ച് ഇല്ലാതാക്കി. യാതൊരു രീതിയിലും ജനത്തിന് മുന്നിൽ അത് പ്രദർശിപ്പിക്കാനുള്ള ധൈര്യം സംവിധായകനായ മോഹൻലാലിനും അണിയറ പ്രവർത്തകർക്കും ഇപ്പോഴില്ല. ഇത് പുറത്തിറക്കിയാൽ തന്നെ കംപ്ലീറ്റ് ആക്ടർ പദവിയിൽ ഇരിക്കുന്ന മോഹൻലാലിന് അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു അടിയാകുമെന്ന് പേടിച്ചിട്ടാണ് ഇത് പുറത്തിറക്കാത്തത്. ഇത് റിലീസ് ചെയ്താൽ ഒരു ദിവസം പോലും പടം ഓടില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആകെ സ്തംഭിച്ചൊരു അവസ്ഥയിലായിരിക്കുകയാണ് ഇപ്പൊ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം. ഇവിടെ ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ പ്രീ പ്രൊഡക്ഷനിലാണെങ്കിലും ഈ സിനിമയുടെ സംവിധായകനായ മോഹൻലാൽ പങ്കെടുത്തിട്ടില്ല. ഇവിടെ ജിജോ പുന്നൂസ് എന്ന തിരക്കഥാകൃത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ രണ്ട് സിനിമകളുടെ കഥകൾ മാത്രമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ മണിരത്നം പോലുള്ള ഇന്ത്യയിലെ പ്രശസ്ത സംവിധായകന്മാർക്ക് ഇൻസ്പയർഡ് ആയ തിരക്കഥാകൃത്തുകൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റ് അത് മാറ്റി എഴുതി നശിപ്പിച്ച് ആ സിനിമയെ ഇല്ലാതാക്കി. ഓരോ തിരക്കഥ എഴുതുമ്പോഴും ഓരോ എഴുത്തുകാരനും അതിന് പിന്നിലുള്ള സ്വപ്നവും ഹാർഡ് വർക്കും അതുപോലെ ഡെഡിക്കേഷനും വളരെ വലുത് തന്നെയാണ്. അതാണ് ഇവിടെ ഇല്ലാതാക്കിയത്. നല്ലൊരു എഴുത്തുകാരനെ സ്വപ്നങ്ങളെയും സിനിമയുമാണ് ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്നത്.